Hello everyone, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നമ്മുടെ അപ്സര, ഷോയിൽ നിന്ന് ഔട്ടായി പോയ അപ്സര ഒരു ഇൻ്റർവ്യൂവിൽ പറയണത് കേട്ടു. ചോദിക്കുകയാണ്, ഇത്രയും അധികം ഫാൻസ് ഉണ്ടാവാൻ ജിന്റോയ്ക്ക് എന്താണ് ക്വാളിറ്റി എന്നുള്ളത് ചോദിക്കുന്നത് കേട്ടു. ഒരു വ്യക്തിയുടെ ക്വാളിറ്റി മറ്റൊരാൾക്ക് അളക്കാൻ കഴിയുന്നത് അയാളുടെ ക്യാരക്ടറിലൂടെ ആയിരിക്കാം. നമുക്കെന്തായാലും അദ്ദേഹത്തെ നേരിട്ടുള്ള പരിചയമൊന്നുമില്ല, നമുക്ക് ആ ഷോയിൽ കണ്ടിട്ടുള്ള പരിചയമുള്ളൂ. അപ്പോൾ ചില കാര്യങ്ങൾ പറയണം എന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഞാൻ മാഡ് വൈബ്സ് നോ എന്ന് പറഞ്ഞിട്ടുള്ള ചാനലിൽ വൈബർഹുഡ് ദേവു വളരെ കൃത്യമായിട്ട് അതിനുള്ള മറുപടി, നമ്മളെന്താണോ പറയാൻ ആഗ്രഹിക്കുന്നത് ആ ഒരു മറുപടി പറയണത് കേട്ടു. അപ്പം ഞാൻ ആ വോയിസ് ഇവിടെ കൊടുക്കാം.
jasmin and jasmin. കാരണം എത്രയൊക്കെ ആണെങ്കിലും നമ്മുടെ മുഖത്ത് നോക്കി ഒരാളെ എനിക്ക് തന്നെ ഇഷ്ടമല്ല, അല്ലെങ്കിൽ പബ്ലിക് എനിക്ക് ഇയാളെ ഇഷ്ടമല്ല, പിന്നെ സംസാരിക്കുന്നുള്ളൂ എന്നൊക്കെ കേൾക്കുമ്പോൾ മനസ്സിൽ നല്ലൊരു വിഷമമുണ്ടാവും. എന്നാലും അത് കടിച്ചു പിടിച്ച് കേട്ട് നിൽക്കുന്ന ഒരവസ്ഥ jinto യ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതേപോലെ jasmin എന്തോരാണ് അയാളെ ചീത്ത പറഞ്ഞിരിക്കുന്നത്, എന്തോരം മോശമായ രീതിയിൽ സംസാരിച്ചിട്ടുണ്ട്. jinto അങ്ങോട്ട് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും ഇതിനു മുമ്പ് ഒരു ടോപ്പ് ആയിട്ട് ടിക്കറ്റ് ടു ഫിനാലയുടെ കോമ്പറ്റീഷൻ വന്നിട്ട് jasmin കയറിയപ്പോ jinto പറഞ്ഞൊരു വാക്കുണ്ട്, അവൾ കയറി വരണം, അവൾ കയറി വരട്ടെ, എനിക്ക് ഇഷ്ടമാണ്, അവൾ കയറി വരട്ടെ എന്ന് പറഞ്ഞു. അതൊരു സീക്വൻസ്. രണ്ടാമത്തത് നോറയുടെ ഇഷ്യൂ. നോറ ഇന്നലെ പോയി വന്നു കഴിഞ്ഞിട്ടും ആസ് എ ഗെയിമർ ആണെങ്കിൽ ജിന്റോയ്ക്ക് വേണമെങ്കിൽ പൊളിയാം. കാരണം ഒരു വ്യക്തി പോയപ്പോൾ ജിന്റോയ്ക്ക് അത്രയും ഭാരം കുറഞ്ഞു. ആൻഡ് നോറയ്ക്ക് ജിന്റോനെ ഇഷ്ടവുമല്ല, ഇവർ തമ്മിൽ നല്ല ഫൈറ്റ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ jinto എന്ന് പറയുന്ന വ്യക്തി ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വയ്ക്കുന്ന വ്യക്തിയല്ല എന്ന് ഞാൻ പറയും. ഗെയിമിനെ ഗെയിമായിട്ട് എടുക്കുകയും കോമ്പറ്റേറ്റേഴ്സിനെ കോമ്പറ്റേറ്റേഴ്സ് ആയിട്ട് എടുക്കുന്ന വ്യക്തിയും കൂടെ നിൽക്കുന്ന ഒപ്പോണന്റ് ആരാണെങ്കിലും അത് ഹെൽത്തി ആയിട്ട് തന്നെ പോകണം, അവനും കയറി വരണം, അതേപോലെ ടൈറ്റ് കോമ്പറ്റീഷനിലൂടെ നന്നായിട്ട് ജയിച്ച് മുന്നോട്ട് പോകണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് jinto എന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യൂ? കാരണം ജാസ്മിനെ വളരെയധികം സപ്പോർട്ട് ചെയ്യാൻ, മോട്ടിവേറ്റ് ചെയ്യാൻ ലാലേട്ടന് മുന്നിൽ വെച്ച് പറഞ്ഞിട്ടുണ്ട് അവൾ കയറി വരട്ടെ. കാരണം അങ്ങനെ ഒരു ഇത്രയും പറഞ്ഞ ഒരാളുടെ മുഖത്ത് നോക്കിയിട്ടാണ് jinto ആ ഡയലോഗ് പറയുന്നത്, അവൾ കയറി വരട്ടെ, അവൾ കയറി വരണത് എനിക്ക് ഇഷ്ടമാണെന്ന്. അതേപോലെ ഇന്നലെ രാത്രി നോറയ്ക്ക് ഒരുപാട് സപ്പോർട്ട് കൊടുത്തു, ഒരുപാട് മോട്ടിവേഷൻ കൊടുത്തു. അപ്പൊ അങ്ങനെ വരുമ്പോൾ ജിന്റോന്റെ ഫാൻസിനോടാണ് എന്റെ ചോദ്യം, jinto ഇപ്പോ
ഓക്കെ, അപ്പോൾ അതാണ് കാര്യം. അപ്പോൾ മനസ്സിലായില്ലേ, ഇതൊക്കെ തന്നെയാണ് നമ്മൾ ജിന്റോയെ ഇഷ്ടപ്പെടാനുള്ള കാര്യം, അല്ലെങ്കിൽ ജിന്റോയ്ക്ക് ഇത്രയധികം ഫാൻസ് ഉണ്ടാവാനുള്ള കാര്യം. അപ്പോൾ അതിൽ അസൂയപ്പെട്ടിട്ടൊന്നും യാതൊരു കാര്യമില്ല. അപ്സര ഔട്ടായത് അപ്സരയ്ക്ക് തന്നെ ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു എന്നുള്ളത് നമുക്ക് ആ വിഷ്വൽസിൽ നിന്നൊക്കെ നമുക്ക് മനസ്സിലാവുന്ന കാര്യമാണ്. ഈ അപ്സര ഔട്ടാവുന്നതിന് തൊട്ട് മുന്നേ അല്ലല്ലോ, ഒരാഴ്ച മുന്നേ അപ്സരയുടെ ഹസ്ബൻഡ് പോസ്റ്റ് ഇട്ടിരുന്നു, വോട്ട് ചെയ്ത എല്ലാവർക്കും നന്ദി. അപ്പോൾ ഒരാഴ്ച മുന്നേ അദ്ദേഹം മനസ്സിലാക്കിയിരിക്കുന്നു അടുത്ത ആഴ്ച അപ്സര ഔട്ടാവും എന്നുള്ളത്. അപ്പം ഇനി ഇത് ഏഷ്യാനെറ്റുമായിട്ടുള്ള ഒത്തുകളിയാണോ ഉള്ളതൊന്നും നമുക്കറിയില്ല. അപ്പം അതിനെപ്പറ്റി ഒക്കെ ഒന്ന് അന്വേഷിക്കുന്നതായിരിക്കും നല്ലത്. ജിന്റോൻ്റെ ഫാൻസ് എന്തുകൊണ്ട് ജിന്റോയെ ഇഷ്ടപ്പെടുന്നു, ജിന്റോൻ്റെ ക്വാളിറ്റി, ഇതൊക്കെ തപ്പി പോകുമ്പോൾ അവനാൻ്റെ ക്വാളിറ്റിയും കൂടെ ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഓക്കെ.